നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? സകാത്ത് കൊടുക്കേണ്ടത് ശ്രദ്ധിച്ചോളൂട്ടോ. സകാത്ത് കൊടുക്കേണ്ടവർ സകാത്ത് കൊടുക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു ഒന്ന്, ഇദാ മുനിഅത്തി സകാത്ത് ആളുകൾ തടഞ്ഞു വച്ചാൽ ഖഹതൽ മതർ, ഖഹതൽ മതർ, മഴയില്ലാതെയായി പോകുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ ചെല്ല് നിങ്ങൾ സ്വലാത്ത്. നാളെ നമ്മൾ സംസാരിക്കേണ്ട സകാത്തും മഴയും തമ്മിലെന്ത് ബന്ധം? അതിന്റെ പിറ്റേ ദിവസം പനിയാണ്. പനിയും മഴയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അതിന്റെ പിറ്റേ ദിവസം ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടോ എന്നാണ്. പനി പിടിച്ചാൽ പിന്നെ എന്ത് സംഭവിക്കും? രോഗം വന്നാൽ എന്ത് സംഭവിക്കും? ഓരോ വിഷയവും ഒന്നൊന്നിനോട് ചേർന്ന് കിടക്കുകയാണ്, ഒന്നൊന്നിനോട് ചേർന്ന് കിടക്കുന്നു. അള്ളാഹുവേ, ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. ശ്രദ്ധിക്കോ, നിങ്ങൾ ലോകത്തെ കേൾപ്പിക്കണം. മഴയുമയില്ലാതെയായി പോകുന്നതിന് പല കാരണങ്ങളും പറഞ്ഞ രാജ്യത്തെ ജനങ്ങളുടെ പവറകട്ട് ഏർപ്പെടുത്താൻ പല കാരണങ്ങളും പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സത്യത്തിൽ അവർ ചെയ്യുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുകയാ. എന്താ വിശുദ്ധമായ പ്രവാചകർ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അടിവരയിട്ട് മനസ്സിലാക്കണേ. ഇദാ മുനിഅത്തി സകാത്ത് കൊടുക്കേണ്ടവർ സകാത്ത് കൊടുക്കാതിരുന്നാൽ ഖഹതൽ മതർ, മഴയില്ലാതെയായി പോകുന്നതാണ്.
മഴ കുറഞ്ഞു പോകും, മഴ കുറഞ്ഞു പോകും. മഴ തരണ്ട ആള് പറയാ, മഴ തരണ്ട ആള് പറയാ, നമ്മള് ഞാൻ തന്ന നമ്മളുണ്ടാക്കിയ സ്വത്തൊന്നുമല്ല. ആണോ ആണോ ആണോ? ഇല്ല. ഇയാൾക്ക് 2.5 ഏക്കർ റബ്ബർ തോട്ടുണ്ട്.
ഇയാൾ 25 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. ഇയാൾ വലിയ ജ്വല്ലറിയുടെ ഉടമയാണ്.
ഇയാൾ വലിയ ജ്വല്ലറിയുടെ ഉടമായത് എന്തുകൊണ്ടാ? ജ്വല്ലറിയുള്ള വാപ്പാന്റെ മോനായി ജനിച്ചു. ഇയാൾക്ക് വേറെ മുടക്കൊന്നുമില്ല. എന്നിട്ട് അവൻ പറയാ, ഏയ് ജ്വല്ലറി തുടങ്ങിയ വാപ്പയുടെ അവൻ ഖബറിന്റെ മണ്ണിലാണ്, ഖബറിന്റെ ഉള്ളിലാണ്. ഈ ജ്വല്ലറി ഓൻ പോകുമ്പോ കൊണ്ടുപോയോ? മയ്യത്ത് കട്ടിലിൽ വെച്ചില്ലെന്നല്ല,
മയ്യത്തൊരാളെ കബറടക്കം നടത്ത ഒരാളുടെ മയ്യത്ത് കബറടക്കം നടക്കുകയാണ്.
ഖബറടക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, എന്റെ പേഴ്സ് കാണില്ലല്ലോ, ഞാൻ ആ മയ്യത്ത് വെച്ചപ്പോ കീശന്ന് പേഴ്സ് ഖബറിൽ കൊഴിഞ്ഞു വീണെന്ന് തോന്നുന്നു. എന്താ ഇസ്ലാം പറഞ്ഞത്?
ആ പേഴ്സിലുള്ളത് എത്രയാണ്? ആകെ 100 റുപ്യയാണ്.
പിന്നെ ഇയാളുടെ ലൈസൻസ് ഉണ്ടതിൽ 100 റുപ്യ പോയ പ്രശ്നമില്ല, ലൈസൻസ് പ്രശ്നമാണ്.
അല്ലെങ്കിൽ ATM കാർഡുണ്ടതിൽ.
എന്താ ഇസ്ലാം പറഞ്ഞത്? എന്താ ഇസ്ലാം പഠിപ്പിക്കുന്നത്? പോകണം, തിരിച്ചു പോയിട്ട് ഖബറിന്റെ മുകളിൽ നിന്ന് മണ്ണ് മാന്തിയെടുക്കണം, അയാളുടെ മുകളിൽ വെച്ചിരിക്കുന്ന മൂടുകല്ലെടുത്തു മാറ്റണം, എന്നിട്ട് ആ പണം ഖബറിൽ നിന്ന് തിരിച്ചെടുക്കണേ. സമ്പത്തിന്റെ ഉടമസ്ഥനാരാ? അല്ലാഹുവാ.
സമ്പത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാ. എന്തിങ്ങളും കയ്യിൽ തന്ന എന്നിട്ട് അള്ള പറഞ്ഞു കുറച്ചങ്ങ് തരീ, കുറച്ചങ്ങോട്ട് തരീ.
നമ്മുടെ മുമ്പിലെമ്പാടും കിഡ്നി രോഗികൾ.
നമ്മളോ നല്ല ആരോഗ്യത്തോട് തന്നെ നടക്കുക. അള്ളാഹു പറയാ, അതാ കിഡ്നി രോഗി, നീ അയാൾക്ക് വേണ്ടി എന്ത് ചെയ്തു?
നീ എന്ത് ചെയ്തു?
മനുഷ്യരിൽ അങ്ങനെ കഴിച്ചിലാണെന്ന് കയ്യിൽ നമുക്ക് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന സേവനം നീ ഏറ്റവും നല്ല സേവനമാക്കി തരണേ അല്ലാ. സഹചാരി എന്തിനിതിന് നടക്കുന്നു എന്നതിന് ചോദ്യത്തിന് ഉത്തരമാണ്.
എന്തിനിപ്പോ അങ്ങനൊക്കെ ചെയ്യണം?
നിങ്ങൾക്കറിയാമോ ഈ അടുത്തുണ്ടായ ഒരു ആക്സിഡന്റ്? സ്ഥലം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആ സഹോദരനത് കേട്ടാൽ ഒരുപക്ഷേ മരണപ്പെട്ടു പോയതെന്റെ പ്രിയപ്പെട്ടവരെ ഓർത്തിട്ട് ചിലപ്പോ അദ്ദേഹം കരഞ്ഞു വന്നേക്കാം. ആ വാർത്ത വന്ന ഉടനെ എന്നൊരാൾ വിളിച്ചു. ഞാൻ ആ വാർത്തയറിഞ്ഞോ? അങ്ങനെ ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എന്റെ ഒരു സഹോദരനുണ്ടവിടെ.
അയാൾ ചോദിച്ചു, ഉസ്താദെ ആക്സിഡന്റ് നിങ്ങൾക്ക് കാണണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 4-5 ദിവസം മുമ്പ് നടന്ന ആക്സിഡന്റ് ഇപ്പൊ കാണേ. ഉടനെ മൊബൈൽ എടുത്തു.
ഉടനെ മൊബൈലെടുത്തിട്ട്
മൂപ്പര്
കയ്യെങ്ങനെ ചലിപ്പിച്ചു.
എന്നിട്ട് ഒന്ന് അപ്പൊ നോക്കുമ്പോ എന്താ, വണ്ടി പോയി മറയുന്ന ആ രംഗമൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പകർത്തി.
വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഞാൻ വേദനിക്കുകയാണ് ഒരു മനുഷ്യന് വേണ്ടി, ഒരു മനുഷ്യന് വേണ്ടി ഞാൻ വേദനിക്കുകയാണ്, ഒരു പണ്ഡിതന് വേണ്ടി, നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഒരു പണ്ഡിതന് വേണ്ടി, അബ്ദുൽ കരീം മുസ്ലിയാർ, മഹാനായ കരീം ഉസ്താദിന് വേണ്ടി കണ്ട ആ സംഭവത്തിന് സാക്ഷിയായ ഒരാൾ എന്നോട് പറഞ്ഞു, റോട്ടിലെ മനുഷ്യൻ അപകടപ്പെട്ട് വീണിട്ട് മഹാനായ സിദ്ദീഖ് ഫൈസി ഉസ്താദ് ഇവിടെ ഉണ്ട്, പടച്ചുറപ്പ് ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. ഞാനത് പറയുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ണും മനസ്സും വേദനിച്ചു പോയേക്കാം, കണ്ണ് നിറയുകയും മനസ്സ് വേദനിക്കുകയും ചെയ്തേക്കാം. നടറോട്ടിലാ രണ്ടുപേര് വീണ് കിടന്നവരെ രക്ഷപ്പെടുത്താനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുമല്ലത്രേ തിരക്ക്. ചെറുപ്പക്കാർ വന്നിട്ട് ചെയ്യുന്നത് കയ്യിലുള്ള 3Gയുടെ മൊബൈലെടുത്ത് രണ്ടുപേരും നിലത്ത് വീണ് കിടക്കുന്നത് മൊബൈലിൽ പകർത്താനുള്ള തിരക്കിലാണ്. എന്തിന്? തന്റെ വാട്സപ്പിലൂടെ ലോകത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ. എടാ, നിന്നെക്കാൾ വലിയ തെമ്മാടികൾ അള്ളാഹുവിന്റെ ആകാശത്തിന് ചുവട്ടിലാരാണ്?
ഒരു മനുഷ്യന്റെ ജീവൻ നിനക്ക്
രക്ഷപ്പെടുത്താൻ കഴിയുമോ? നീ അതിനാ ശ്രദ്ധിക്കേണ്ടത്, നീ അതിനാ ശ്രദ്ധിക്കേണ്ടത്.
വീണ് റോട്ടിൽ കടന്നിട്ട് ജീവനും കൊണ്ട് പടയുമ്പോൾ ഇവന്റെ പണി വീഡിയോയിൽ
പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്സിഡന്റ് കയറെന്തിനാണ് സഹചാരിയുടെ കീഴിൽ എന്ന് ചോദിച്ചാൽ ജീവൻ രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ നടുറോട്ടിൽ ആക്സിഡന്റായി കിടക്കുന്ന ജീവനോട് മല്ലടിക്കുന്നവരെ എടുത്തുകൊണ്ടുപോയി ഓടുവാനാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ.
അതിനാ എപ്പോഴും
വിളിച്ചാൽ കിട്ടുന്ന ഒരു ആംബുലൻസ് വേണമെന്ന് നമ്മൾ വിചാരിച്ചത്.
ഒക്കെ നടക്കണം നമ്മളെല്ലാവരും. അതിനാണ് ഞാൻ രണ്ടാം ദിവസം പറഞ്ഞ് ഒന്ന് ചെറുങ്ങനെ കൈ വെച്ചാൽ മതി. ചെറുങ്ങനെ നമ്മളൊക്കെ കൈ വെക്കുകയാണെങ്കിൽ
നിങ്ങൾ ചെയ്യേണ്ടത് തന്ന കവറുകളൊക്കെ
2500 കവറേ അന്ന് ആളുകൾ വാങ്ങിയിട്ടുള്ളൂ. എമ്പാടും ആളെന്നുണ്ടായിരുന്നു. കാരണം എന്താ? ചുള്ളന്മാരായതുകൊണ്ടെന്ന് എന്നോട് ചിലർ പറഞ്ഞു.
എന്തായാലും വിഷയം അതായതുകൊണ്ട് എമ്പാടും ആളുണ്ടായിരുന്നു.
നിങ്ങൾ നാളെ വരുമ്പോ, നാളെ വെള്ളിയാഴ്ച നമുക്ക് നല്ലോണം ദ്വാരക്കണം ഇവിടെ വെച്ച്.
ആ കവറുകളിലൊക്കെ നിങ്ങൾ നല്ല സംഖ്യകൾ നിക്ഷേപിച്ചു
എന്നാലേ നമ്മൾ ഈ പറഞ്ഞ പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയും.
നാളെ കൊണ്ടുവരണം. നാളെ പ്രത്യേകമായി ദുആ ഉണ്ടാകും. കവറുകളൊക്കെ നിങ്ങൾ നാളെ തന്നെ ഏൽപ്പിക്കാൻ ശ്രമിക്കണം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഇത്ര കവറേ പോയിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ 1500 എന്നുള്ളത് ഒന്നുകൂടി കൂട്ടിയിട്ട് നിങ്ങൾ കൊടുന്നാൽ നല്ലതാണ്. എന്താ, പുതിയാപ്പിളിനോട് വാങ്ങാം, ജ്യേഷ്ഠനോട് വാങ്ങാം, അഞ്ചനോട് വാങ്ങാം, അഞ്ചത്തിയോട് വാങ്ങാം. ഒന്ന് വാങ്ങിയിട്ട് ഒരു 6000, 6610, 10,000, 25,000 ആയാലും കുഴപ്പമില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ശ്രദ്ധിക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബിയുനാ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഒന്ന്, സകാത്ത് അവകാശപ്പെട്ടവർ കൊടുക്കാതിരുന്നാൽ മഴ കുറഞ്ഞു പോകും.
രണ്ട്, ഈ മഴ ഇതും സക്കാത്തും മഴയും അതേ തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഇപ്പൊ അടുത്ത് നിങ്ങൾ കണ്ടില്ലേ, സാധനങ്ങളുടെയൊക്കെ വില കൂട്ടില്ലാതെ യാതൊരു നിർവാഹമില്ല. പത്രത്തിലുണ്ടായിരുന്നു നല്ലൊരു കാർട്ടൂൺ. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ലേ, പക്ഷേ ആ കാർട്ടൂൺ കണ്ടപ്പോ ആ കാർട്ടൂൺ വല്ലാത്തൊരു കാർട്ടൂണായി പോയി എന്ന് തോന്നി. എന്തേ, ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും ചെയ്യണം. കോൺഗ്രസിനെ വേണ്ടിയിട്ട് പ്രചരണമല്ല. എന്തേ, മൻമോഹൻ സിംഗ് ഇപ്പുറത്ത് പോയിട്ട് ഒരു റൂമിൽ മറ്റോലൊക്കെ ഇരുന്ന് ഭയങ്കര ചർച്ച ചെയ്യും, ഇപ്പുറത്ത് പോയിട്ട് ചങ്ങായി ഇങ്ങനെ ചിരിക്കണം. എന്തേ, ഒരു 10 റുപ്യ കൂട്ടാന്ന് മൂപ്പര് പറഞ്ഞപ്പോഴാ കുഴപ്പമുണ്ടാക്കി.
എല്ലാ മേഖലയിലും കൂടുകയില്ലാതെ നിർവാഹമില്ല. അരിക്ക് വില വർദ്ധിക്കാൻ പോവുകയാണ്. എന്തേ? ഉൽപാദനം കുറയുന്നുണ്ടത്രേ. ഉൽപാദനം കുറയാൻ കാരണമെന്താ? കാലാവസ്ഥയുടെ വ്യതിയാനവും മഴയുടെ കുറവുമാണ്. മഴ കുറയാൻ കാരണമെന്താ? സക്കാത്ത് കൊടുക്കേണ്ടവർ കൊടുക്കാതിരിക്കുന്നതാ. ആലോചിക്കണേ, വലിയ ബന്ധമുണ്ട്, വലിയ ബന്ധമുണ്ട്. കാര്യകാരണങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ആര്? ഹബീബായി നബിയുനാ റസൂലുള്ളാഹി.
ഒന്നതാണ്
ഭൂമിയിൽ സംഭവിക്കുന്ന നാശമൊന്ന്. രണ്ടാമത്തെ നാശമോ കേൾക്കണം നിങ്ങൾ, ഹൃദയം തുറന്ന് പിടിച്ച് കേൾക്കണേ. എന്തേ സൗദി അറേബ്യയിൽ കൊറോണ എന്ന് പറയുന്ന രോഗാണ് പടർന്നു പിടിച്ചത്?
കൊറോണ എന്ന് പറഞ്ഞ രോഗം വന്നപ്പോ മനുഷ്യൻ കുറ്റപ്പെടുത്തിയതാരെ? സാധു ഒട്ടകത്തെ.
സാധു ഒട്ടകത്തെയാ മനുഷ്യൻ കുറ്റപ്പെടുത്തിയത്. അവന്റെ അടുക്കൽ കുറ്റമൊന്നുമില്ല. അവൻ കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിച്ചു, ഒട്ടകത്തിന്റെ മേലെ കൊണ്ടുപോയി ചാരിയല്ല.
ഇപ്പൊ എന്താ പറയണേ? 14 അള്ളാന്റെ ഹബീബ് അതിന്റെ മുമ്പുണ്ടല്ലോ ഒട്ടകം.
വന്നതിന്
അതിന് മുമ്പേ ഉണ്ട്. പണ്ട് മുതലേ മരുഭൂമിയിലൂടെ
യാത്ര ചെയ്യാൻ മനുഷ്യൻ ഉപയോഗിക്കാറുള്ള വാഹനമാണ് ഒട്ടകം. കൽബ് തുറന്നിട്ട് ചിന്തിക്കേണ്ട സഹോദരങ്ങളെ, വഹീന്റെ സന്ദേശം സംസാരിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബനല്ലാതെ യഥാർത്ഥ കാരണം പറയാൻ കഴിയില്ലേ? പനി എന്ന വിഷയത്തിൽ നമ്മൾ പറയും ചില കാര്യങ്ങളൊക്കെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്കണം, ഈ കാലം അത്രയും ഭൂമി ഉണ്ടായി. അള്ളാഹു ഒട്ടകം സൃഷ്ടിച്ചതിന് ശേഷം എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. ആ നൂറ്റാണ്ടുകളിലൊന്നും ഒട്ടകത്തിന് കൊറോണ എന്ന രോഗാണുവെ കണ്ടെത്തിയില്ല.
ഇപ്പോൾ കൊറോണ എന്ന രോഗാണു ഇതുവരെ കാണാത്ത രോഗാണു മനുഷ്യന് ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോ
അവൻ കണ്ടെത്തവൻ പഠനം നടത്താൻ തുടങ്ങി. രോഗാണു എവിടുന്ന് വരുന്നോ? ഈ രോഗാണുവിനെ അവൻ കണ്ടെത്തുന്നത് ഒട്ടകത്തിന്റെ ശരീരത്തിലാണ്. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ഒട്ടകങ്ങൾ മുഴുവൻ കൊറോണ രോഗത്തിന്റെ രോഗാണു, കൊറോണ രോഗാണുക്കളെ വഹിക്കുന്ന മൃഗങ്ങളാണ് ഒട്ടകങ്ങൾ.
അതുകൊണ്ട് പാല് കുടിക്കരുത്,
മാംസം കഴിക്കരുത്, ഉംറക്ക് പോകുന്ന ആളുകളുമായി ഒട്ടകത്തിന്റെ അടുത്തിലേക്ക് കൊണ്ടുപോകരുത്, ഹജ്ജ് തീർത്ഥാടകരെ സംരക്ഷിക്കണേ. വിളിച്ചു പറയാൻ ഇതുവരെ ഒട്ടകത്തിന്റെ ശരീരത്തിലില്ലാത്ത കൊറോണ രോഗാണു എവിടുന്ന് വന്നു? എന്റെ പ്രിയമുള്ള സഹോദര, ആലോചിക്കണം. അല്ലാഹുവിന്റെ ഹബീബ മറ്റൊരു ഹദീസിലാ നമ്മെ പഠിപ്പിക്കുന്നത്, വഇദാ മുനിഅത്തിസ് സകാ, സകാത്ത് ആളുകൾ തടഞ്ഞു വച്ചാൽ ഹലകത്തിൽ മാഷിയ, മൃഗങ്ങൾ നശിക്കും, ചത്തൊടങ്ങും, മൃഗങ്ങൾക്ക് നാശം വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു കാരണം പറയണ്ടാവില്ല. കോയൊക്കെ എന്താ ചത്ത്? അത് പനി പിടിച്ചിട്ടാണ്. അതെ, നമ്മൾ കണ്ടുള്ളൂ, കോയിന്റെ ശരീരം പരിശോധിക്കുമ്പോൾ പനിയുണ്ട്.
കോഴിക്ക് പനി എവിടെ നിന്ന് വന്നോ? ആന്ത്രാക്സ് എവിടെ നിന്ന് വന്നോ? മറുപടിയില്ല. നിങ്ങൾ ആലോചിക്കണം, മനുഷ്യൻ സകാത്ത് തടഞ്ഞു വച്ചാൽ, പാവങ്ങളുടെ അവകാശം കൊടുത്തു വീട്ടാതിരുന്നാൽ, എന്റെ അയൽപക്കത്തുള്ള 36 വയസ്സുള്ള പെൺകുട്ടിയുണ്ട്, പെങ്ങളെ, നിന്റെ ശരീരത്തിൽ നീ 50 പവനിട്ടിട്ടുണ്ട്, 50 ബാങ്കിന്റെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നിന്റെ ശരീരത്തിലുള്ള പോലെ രക്തവും നിന്റെ ശരീരത്തിലുള്ളത് പോലെ മാംസവും മജ്ജയും ഒക്കെ ഉള്ള അതേ പെണ്ണിനും ഹൃദയത്തിന് നിന്നെ പോലെ ആഗ്രഹങ്ങളില്ലേ, മോഹങ്ങളില്ലേ, വികാരങ്ങളില്ലേ?
നീ 100 പവൻ വാങ്ങിയിട്ട് കള്ളൻ കൊണ്ടുപോകുന്നത് പേടിച്ച് ബാങ്കിന്റെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചതല്ലേ? നീ പാവപ്പെട്ട നിന്റെ അയൽപ്പക്കത്തുള്ള ആ സഹോദരിക്കതിൽ നിന്ന് ഒരു 25 പവൻ നീ എടുത്തു കൊടുത്തിരുന്നെങ്കിൽ അവരുടെ വിവാഹം കഴിയുമായിരുന്നു. പൊന്നില്ലാത്തത് കൊണ്ട് കെട്ടിക്കൊണ്ടു പോകാൻ ആളില്ല. വൈദാ മുനിഅത്തി സകാ, ഫൈദാ മുനിഅത്തി സകാ. പാവങ്ങളുടെ നേർക്ക് കണ്ണഴിക്കാൻ കണ്ണയക്കാൻ എന്റെ ജനത മടി കാണിക്കുമ്പോൾ, എന്റെ ഉമ്മത്ത് മടി കാണിക്കുമ്പോൾ ഹലകത്തിൽ മാഷിയ,
മൃഗങ്ങളിലാണ് അതിന്റെ നാശം വന്ന് ഭവിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെടുന്നത് മൃഗങ്ങളാണ്, മൃഗങ്ങളാണ്. ഹലക്കത്തിൽ മാഷി, വല്ലാത്ത വർത്തമാനം,
വല്ലാത്ത വർത്തമാനം കാണാം രേഖകളിൽ.
മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകാരണം ഗുഹയുടെ മാളത്തിനകത്തുള്ള
ഉടുമ്പ് പോലും ചത്തുപോകും.
വല്ലാത്ത വർത്താന. മാളത്തിനകത്തുള്ള ഉറുമ്പ് പോലും ചത്തുപോകും മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകാരണം.
മഴ കുറവാണെങ്കിലും പിന്നെ എന്തേ കുറച്ചൊക്കെ മഴ ഇങ്ങനെ കിട്ടുന്നത്? കുറച്ചൊക്കെ മഴ പിന്നെ എന്തുകൊണ്ട് പെയ്യുന്നു? നമ്മുടെ ഗുണമാണ്. നാളെ അത് പറയും, നാളത്തെ വിഷയം അത് തന്നെയാണ്. അർഹമുർറാഹിമീനായ റബ്ബേ, നീ കാണിച്ച വെളിച്ചത്തിലേക്ക് വഴി നടക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒക്കെ പറയൂ, നീ അനുഗ്രഹിക്കണേ അല്ലാ.
എലിയുടെ മൂത്രത്തിന്
പോലും എന്തേ അതിൽ പോലും രോഗാണു കയറിപ്പറ്റിയത് എന്തേ കാരണം? ചിന്തിക്കണം നിങ്ങൾ. മനുഷ്യന്റെ ദുശ്ചൈതിയാ, മനുഷ്യന്റെ ദുശ്ചൈതിയാ.
അല്ലേ? ഓന്റെ മോഹം എന്താ? വലിയ ഫ്ലാറ്റിൽ താമസിക്കണം, ഓന്റെ തൊട്ടടുത്തുകൂടെ പാവങ്ങൾ കടന്നു പോകുന്നുണ്ട്, അതൊന്നും എന്റെ മനസ്സിലില്ല. എന്നാൽ ഇതൊക്കെ നിങ്ങൾക്ക് നാശമായി ഭവിക്കും.
നാശമായി ഭവിക്കും. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്റെ പ്രിയപ്പെട്ട സദസ്സിനോട്, നിങ്ങൾക്കെല്ലാവർക്കും മാസത്തിൽ 1000 റുപ്യ എന്ന രീതിയിൽ നിങ്ങൾക്ക് സഹചാരിക്ക് കൊടുക്കാൻ കഴിയുമോ? അതൊരു വലിയ ധർമ്മമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അല്ലാഹു സഹായിക്കുമാറാകട്ടെ.
എല്ലാ മാസവും അധ്വാനിക്കുന്നതിന് 1000 റുപ്യ, ഒരു 500 റുപ്യ നമ്മൾ കൊടുക്കാൻ വിചാരിച്ചാൽ 6666 എല്ലാവർക്കും കൊടുക്കാം.
ഒറ്റയടിക്ക് കൊടുക്കണമെന്നൊന്നുമില്ല. ഞാൻ ഇപ്പോൾ സംഭാവന പറയാനല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ ബാധ്യതകൾ തീർക്കലാണെന്ന് ഓർക്കണം. കടന്നു പോകാം സകാത്ത് എന്ന വിഷയത്തില്. എന്താ പിന്നെ സംഭവിക്കാൻ, ഭൂമിയിൽ സംഭവിക്കാനുള്ള രണ്ട് നാശമാണ് ഞാനിപ്പോ പറഞ്ഞത്.
രണ്ട് നാശം പഠിക്കണം. ഇന്ന് മനുഷ്യന് വന്നിരിക്കുന്ന പല പുതിയ രോഗങ്ങളുടെയും കാരണം എന്താണ്?
ഭൂമിയിലേക്ക് പല സാധനങ്ങളങ്ങ് വച്ചാൽ
സാധനം ഉണ്ടാവില്ല. എന്തേ? മാരക വിഷമാണ് ചേർത്ത് കൊടുക്കണം, എന്നാലേ സാധനം ഉണ്ടാവുള്ളൂ.
എൻഡോ സൽഫാനെതിരെ നിയമസഭയിൽ പോലും ഭയങ്കരമായ കോളിളക്കമുണ്ടായില്ലേ? കാസർഗോഡിന്റെ മണ്ണിൽ എൻഡോ സൽഫാൻ ദുരന്തം വിതച്ചുവെന്ന് ശബ്ദകോലാഹലങ്ങൾ ഉണ്ടായില്ലേ?
അതിനുശേഷം കാസർഗോഡിലേക്ക് വഴ തന്നെ പോയി. ഞാൻ ചോദിച്ചു, എൻഡോസൾഫാന്റെ ദുരന്തം ബാധിച്ച പ്രദേശമാണോ ഇത്? ഇപ്പൊ എൻഡോസൾഫാൻ നിരോധിച്ചല്ലേ? അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, എൻഡോസൾഫാൻ നിരോധിച്ചെന്താ കാര്യം? അത് പേര് മാറ്റിയിട്ട് ഇപ്പോഴും ബോട്ടിൽ ലേബിൾ പേര് മാറ്റി വേറെ പേരിൽ വന്നിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചാ എന്താ? എന്നോട് ഞാൻ അല്ലാതെ എന്തെങ്കിലും ഉണ്ടാണ്ടേ? ഇത് ഉപയോഗിക്കാതെ എന്തെങ്കിലും ഉണ്ടാവണ്ടേ?
എന്തേ ഇല്ലാതിരിക്കാൻ കാരണം? നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൂടെ, നമ്മൾ കഴിക്കുന്ന വെണ്ടയിലൂടെ, നമ്മൾ കഴിക്കുന്ന പാവങ്ങയിലൂടെ, നമ്മൾ കഴിക്കുന്ന തക്കാളിയിലൂടെ മാരക വിഷം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മാരകമായ രോഗത്തിന്റെ അടിമകളായി തീരുകയാണ്. ഒരിക്കലും മാറ്റാൻ കഴിയാത്ത മുഴയാണ് വയറിനകത്ത്. എന്തേ കാരണം? കച്ചവടം ചെയ്തു അവൻ, പക്ഷേ കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുത്തില്ല. കച്ചവടത്തിന്റെ സക്കാത്ത് ഒരാൾ കൊടുക്കാതിരുന്നാൽ കച്ചവടത്തിന്റെ സക്കാത്ത് നിർബന്ധമാകുന്നത് എപ്പോഴാണ്? എത്ര അളവെത്തുമ്പോഴാണ്? നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. കച്ചവടത്തിന്റെ സക്കാത്ത് ഒരാൾ കൊടുത്തില്ല എന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ കച്ചവടം സക്കാത്ത് കൊടുക്കാൻ അർഹമായ കച്ചവടമായി. ഒരു കൊല്ലം കഴിഞ്ഞ് സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ പിന്നെ അടുത്ത കൊല്ലം അയാൾ ചെയ്യുന്ന കച്ചവടം 2.5% പാവപ്പെട്ടവർക്ക് കൂടെ ഷെയറുള്ള കച്ചവടമാണ്. എത്ര കാലം അയാൾ കൊടുത്തില്ലയോ അത്രയും ശതമാനം അയാളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന, വാങ്ങിക്കൊണ്ടുപോകുന്ന അരിയിൽ, സാധനങ്ങളിൽ പാവപ്പെട്ടവന്റെ അംശമുണ്ട്. ഈ കച്ചവടക്കാരൻ തന്റെ വീട്ടിൽ വെച്ചിട്ട് കഴിക്കുന്ന ഭക്ഷണം, അയാളുടെ മക്കൾ കഴിക്കുന്ന ഭക്ഷണം, അയാൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഭക്ഷണം, പാവപ്പെട്ടവൻ അല്ലാഹു നിശ്ചയിച്ച ഔദാര്യമല്ല എന്റെ പ്രിയമുള്ളവരെ, ഔദാര്യമല്ല. പാവപ്പെട്ടവൻ അല്ലാഹു നിശ്ചയിച്ച അവന്റെ അവകാശമാ. ഈ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഈ മുതലാളി, ഈ ധനാഢ്യൻ തന്റെ വീട്ടിൽ വെച്ച് കടിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പിന്നെ എങ്ങനെ ക്യാൻസറായി മാറാതിരിക്കും? കാത്തുരക്ഷിക്കട്ടെ. ഒക്കെ പറയണം, ഭയങ്കര വിഷയമാണ്.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒരുപാട് ഹദീസുണ്ട് പറയാൻ, പക്ഷെ ഞാൻ ചില അതിന്റെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളൊക്കെ പറയേണ്ടത് കൊണ്ട് വേഗം പോവാം.